ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന രണ്ടാം പ്രസവത്തിൽ വരുന്ന നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്വിസ് ബ്രൗൺ ക്രോസ് പശുവാണ്. ഏകദേശം 4 പല്ല് പ്രായമേ ഉള്ളൂ. നാട്ടിലെ പശുവാണ്. വലിയ പശുവൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള പശുവാണ്. കടിഞ്ഞൂലിൽ 2 നേരം കൂടി 12 ലിറ്റർ പാല് കറന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ പ്രസവത്തിലൊരു 14 കിട്ടുമെന്നാണ് ആ വീട്ടുകാർ പറഞ്ഞത്. പക്ഷേ നമ്മുടെ നോട്ടം അതൊന്നുമില്ല. എങ്കിലും ഈ പ്രസവത്തിൽ 2 നേരം കൂടി ഒരു 12-നും 13-നും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. 2 നേരം കൂടി അത്യാവശ്യം വീട്ടുകാർക്കൊക്കെ പറ്റിയ പശു. 4 കാമ്പിനും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പിലുള്ള മടിയാണ്. ഇനി ഒരാഴ്ച പോകുമെന്ന് പറഞ്ഞു പശു. ഒരു 8 ദിവസം വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു പശു പ്രസവിക്കാൻ. അത് അകിടൊക്കെ കുഴപ്പമില്ല, അകിട് ഇറങ്ങി തുടങ്ങണതേ ഉള്ളൂ. പശു നല്ല ബ്രീഡാണ്. സ്വിസ് ബ്രൗണും അല്പം HFൻ്റെ ക്രോസ് വരുന്നതാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില വരുന്നത് 48 രൂപയാണ്. 48,000 രൂപയുടെ വില ചോദിക്കുന്നത്. വിലയിൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 48 രൂപ വില ചോദിക്കുന്നെങ്കിലും വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല ശീലത്തിലുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടിയാണ് പശു. തീറ്റയും കുടിക്കുന്ന ഒരു മടിയില്ല. നല്ല തീറ്റയും കൂടി മീഡിയം സൈസിൽ വരുന്ന സ്വിസ് ബ്രൗൺ പശുവാണ്. 4 പല്ലേ പ്രായമുള്ളൂ. രണ്ടാം പേരിലുള്ള പശു, നാട്ടിലെ പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 48 രൂപ വില പറയുന്നു. 48 രൂപ വില കേൾക്കണമെങ്കിൽ വീണ്ടും നമുക്ക് വിലയിലും കുറച്ച് കൊടുക്കാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പശു എത്തിച്ചു കൊടുക്കാം. ചെറിയ വണ്ടി വാടക, മാക്സിമം വണ്ടി വാടക കുറച്ച് ആണ് ഓടുന്നത് റേറ്റ്. നോക്കിയിട്ട് പറയുക ആവശ്യമുള്ളവർ.